ഹായ്, നമസ്കാരം. ഇത് നമ്മളെ സെക്കൻഡ്സ് ഐറ്റംസിന്റെ ഷോറൂമാണ്. ഷോറൂമല്ല, ഒരു നമ്മുടെ ഏരിയ ആണ്. സെക്കൻഡ് ഹാൻഡ് മാത്രം ചെയ്യുന്ന ഒരു ഏരിയ ആണിത്. ഇത് നമുക്ക് two star fridge, Whirlpool കമ്പനിയുടെ ടു സ്റ്റാർ ഫ്രിഡ്ജ്, ചെറിയ ഫ്ലവറൊക്കെ വരുന്ന മോഡല് ടു സ്റ്റാർ ഫ്രിഡ്ജ്. അതുപോലെ 8.5 kg fibre body, 8.5 കെജിയുടെ semi automatic washing machine, 8.5 kg fibre body semi automatic washing machine. ഇത് രണ്ടും കൂടെ, അതായത് സിംഗിൾ ഡോർ ഫ്രിഡ്ജും സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും കൂടെ, രണ്ടും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 11,000 രൂപ. സെക്കൻഡ് ഹാൻഡ് ആണ്, ജസ്റ്റ് യൂസ് എന്നൊക്കെ പറയാം, അല്ലാതെ ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ളതല്ല. ഒക്കെ ഈ ചേഞ്ച് ചെയ്യുക, അതേമാതിരി ഫ്ലാറ്റുകളൊക്കെ മേടിച്ച് ജോലി മാറ്റം പോണ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതാണ്. 6 മാസം ഗ്യാരണ്ടി ഉണ്ട്, 6 മാസം ഗ്യാരണ്ടി. അപ്പോൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കൂടെ 11,000 രൂപ. രണ്ടും കൂടെ 11,000 രൂപ, 6 മാസം ഗ്യാരണ്ടി. ഇത് 8.5 കെജി ആണ്, ഫൈബർ ബോഡിയാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതുപോലെ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഉണ്ട്. ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ Whirlpool 6,000 രൂപ. LG ഉണ്ട്, പുതിയ മോഡല്, ഇത് 6,000 രൂപ. അതുപോലെ തന്നെ സെമി ഓട്ടോമാറ്റിക്, നമ്മളിത് സെമി ഓട്ടോമാറ്റിക്, ഇത് 9.5 കിലോന്റെ യൂസ്ഡ് ഫൈബർ ബോഡി വേൾപൂൾ കമ്പനിയുടെ 9.5 കിലോ വാഷിംഗ് മെഷീൻ, ഇതിന് 6,000 രൂപ. അതുപോലെ നമ്മളടുത്ത് എസി വരുന്നുണ്ട്, യൂസ്ഡ് എസി. ഇതെല്ലാം 6 മാസം ഗ്യാരണ്ടിയാണ്. എസി IFB ആണ്, IFBയുടെ പുതിയ മോഡൽ. ഇൻവേർട്ടർ എസി അല്ല, നോർമൽ എസി. ഇതിന് 14,000 രൂപ. നോർമൽ എസി, 6 മാസം ഗ്യാരണ്ടി. അതൊക്കെ നല്ല നല്ല പീസുകളാണ്, നല്ല പീസുകളാണ്. പിന്നെ പിന്നെ നമുക്ക് വരുന്നത് വീണ്ടും അടുത്തത് എസികൾ വരുന്നുണ്ട്. എസി LG വരുന്നുണ്ട്. എസി LG വരുന്നുണ്ട്, 13,000 രൂപ, ഫൈവ് സ്റ്റാർ LG. അതുപോലെ വേൾപൂൾ വരുന്നുണ്ട്, 13,500. അതുപോലെ വീണ്ടും വോൾട്ടാസ് വരുന്നുണ്ട്, 13,000 രൂപ. ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് എസി ഒരുവിധം ഒരു 13,000 രൂപ, 13,500 രൂപയൊക്കെയാണ് നമ്മൾ റേറ്റ് വരുന്നത്. അതുപോലെ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ ഒരു 5,000 രൂപ, 5,500, 6,000 രൂപ, 4,000 രൂപ മുതൽ ഫ്രിഡ്ജുണ്ട്. 3,500 രൂപ മുതൽ വാഷിംഗ് മെഷീനുണ്ട്. എല്ലാം 6 മാസം ഗ്യാരണ്ടി. ഓക്കെ, ഇതൊക്കെ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനൊക്കെ യൂസ്ഡാണ്, പക്ഷെ ഒക്കെ പുതിയ മോഡലാണ്. ഒരു 7,000 രൂപ, 7,500, 8,000 രൂപ, ആ റേറ്റുകളാണ് ഇതിലൊക്കെ വരുന്നത്.